ഓൺലൈൻ തട്ടിപ്പ് കേസിലെ രണ്ട് പ്രതികൾ പിടിയിൽ. തലശ്ശേരി സ്വദേശിനിയുടെ 12,06,000 രൂപ തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്. പാലക്കാട് സ്വദേശികളായ മുഹമ്മദ് ടി.എം. മൊയ്നുദ്ദീൻ, വി.പി. അഖിൽ എന്നിവരാണ് അറസ്റ്റിലായത്. തലശ്ശേരി സ്വദേശിനിയെ ഫേസ്ബുക്ക് വഴി ബന്ധപ്പെട്ട് ഓൺലൈൻ ട്രേഡിംഗ് വഴി പണം സമ്പാദിക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് പ്രതികൾ 12,06,000 രൂപ തട്ടിയെടുത്തതെന്ന് സൈബർ പോലീസ് പറയുന്നു. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ പി നിതിൻ രാജ് ഐപിഎസിന്റെ മേൽനോട്ടത്തിൽ കണ്ണൂർ സിറ്റി അഡീഷണൽ എസ്പി സജേഷ് വാഴാളപ്പിലിന്റെ നിർദ്ദേശപ്രകാരം കണ്ണൂർ സൈബർ ക്രൈം പോലീസ് ഇൻസ്പെക്ടർ മഹേഷ് കണ്ടമ്പേത്താണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പല തവണകളായി പരാതിക്കാരിയെക്കൊണ്ട് പ്രതികൾ വിവിധ അക്കൗണ്ടുകളിലേക്ക് 12,06,000 രൂപ നിക്ഷേപിക്കുകയായിരുന്നു. അറസ്റ്റിലായ അഖിലാണ് അക്കൗണ്ടുകൾ സംഘടിപ്പിച്ച് സൈബർ തട്ടിപ്പുകാർക്ക് എത്തിച്ചു കൊടുക്കുന്നത്. അഖിലിന്റെ കയ്യിൽ നിന്നും മറ്റ് ആൾക്കാരുടെ പേരിൽ എടുത്തതായ 15-ഓളം ബാങ്ക് പാസ്ബുക്കുകളും എടിഎം കാർഡുകളും ചെക്ക് ബുക്കുകളും കണ്ടെടുത്തിട്ടുണ്ട്. പിടിച്ചെടുത്ത അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട് കേരളത്തിലും പുറത്തുമായി നിരവധി പരാതികൾ രജിസ്റ്റർ ചെയ്തതായി സൈബർ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. Sub inspector T P. Prajeesh, assistant sub inspector ജ്യോതി, സിപിഒമാരായ സുനിൽ, ഷിനോജ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പ്രതികൾ പിടിക്കപ്പെടുമ്പോഴും ജില്ലയിൽ ഓൺലൈൻ തട്ടിപ്പിന് ഇരയാവുന്നവരുടെ എണ്ണം നാൾക്കുനാൾ കൂടുകയാണ്. സൈബർ പോലീസ് നിരന്തരം ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടും അമിത ലാഭവും ഓൺലൈൻ ലോണും മോഹിച്ചുപോയി കെണിയിൽ വീഴുന്നവരാണ് അധികം ആളുകളും. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.